ബഹുരാഷ്ട്ര കമ്പനിയെ പോലെയാണ് BJP പ്രവർത്തിക്കുന്നത്. പാർട്ടിയിൽ നവീകരണത്തിന്റെ വ്യാപ്തി പരിമിതമാണ്. ഡൽഹിയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ആളുകൾ പ്രവർത്തിക്കുന്നത്. ഇത് പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, 4.5 വർഷക്കാലമായി BJP വക്താവായി പല കാര്യങ്ങളിലും BJP നിലപാടുകൾ വിളിച്ചു പറഞ്ഞ ഒരു നേതാവാണ് കുനാൽ സാരംഗി. അദ്ദേഹം ജാർഖണ്ഡിൽ നിന്നുള്ള നേതാവാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു വക്താവെന്ന നിലയിൽ കഴിഞ്ഞ 4.5 വർഷമായി ഹേമന്ത് സോറനെ വ്യക്തിപരമായി ആക്രമിക്കാൻ തന്നോട് പാർട്ടി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. പക്ഷെ താനത് നിരസിച്ചു. ഇത് ചില നേതാക്കളെ ചൊടിപ്പിച്ചിട്ടുണ്ടാകും. മോദിയുടെ പല പ്രഖ്യാപനങ്ങളും പൊള്ളയാണ്. താനിപ്പോൾ BJPയിൽ നിന്നും രാജിവെച്ചു. കാരണം വക്താവ് സ്ഥാനം രാജിവെച്ചതിന് ശേഷം പാർട്ടി നേതൃത്വത്തിന്റെ ഒരു ഫോൺ കോൾ പോലും തനിക്ക് വന്നില്ല. അതിൽ നിരാശയും വഞ്ചനയും തോന്നി. പാർട്ടി വിട്ടതിന് ശേഷം മാത്രമാണ് ഉന്നത നേതൃത്വത്തിൽ നിന്നും കോളുകൾ വന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ബഹാര ഗോറയിൽ നിന്നുള്ള മുൻ MLA Kunal Sarangi Jharkhand Mukti മോർച്ചയിലെ ഒരു യുവ നേതാവായിരുന്നു. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള അപ്രതീക്ഷിത നീക്കത്തിൽ സാരംഗി JMM വിട്ട് BJPയിൽ ചേരുകയായിരുന്നു. BJP സാരംഗിയെ വക്താവാക്കി. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ മത്സരിപ്പിച്ചു. എന്നാൽ അദ്ദേഹം പരാജയപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം ലഭിച്ചതുമില്ല. 2 മാസം മുമ്പ് സാരംഗി BJP വക്താവ് സ്ഥാനം ഒഴിയുകയും ജൂലൈ 7-ന് പാർട്ടി വിടുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനാണ് താൻ ആഗ്രഹിക്കുന്നത്. BJPയിൽ ചേർന്നാൽ കൂടുതൽ ചെയ്യാൻ സാധിക്കുമെന്ന് കരുതി. എന്നാൽ അത് തെറ്റായിരുന്നതായി തനിക്ക് തോന്നുന്നു. സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം പ്രാദേശിക BJP unit തനിക്കെതിരെ പ്രവർത്തിച്ചു. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു BJP MP തനിക്കെതിരെ പ്രവർത്തിക്കുകയും പ്രവർത്തകരെ അണിനിരത്തുകയും ചെയ്തു. വിഷയം അന്നത്തെ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചെങ്കിലും നടപടി ഉണ്ടായില്ല. വിവിധ പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്നും തന്നെ ബോധപൂർവം ഒഴിവാക്കി. അതിനാലാണ് താൻ പാർട്ടി വിട്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും BJPയുടെ ഒരു രീതിയാണ് ഇപ്പോൾ സാരംഗി പുറത്തു പറഞ്ഞിരിക്കുന്നത്. ഡൽഹി നിർദ്ദേശം നടപ്പിലാക്കുക, അതിനെതിരെ നിന്നാൽ പുറത്തേക്ക്. അതാണ് സാരംഗിയുടെ അനുഭവവും സാക്ഷ്യപ്പെടുത്തുന്നത്.